അപ്പം ഈ ഒരു പിന്നെ രാഷ്ട്രീയം എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഫേസ്ബുക്കിൽ കയറിയാൽ അറിയാം. മുരളി ഗോപിയാണല്ലോ ഇത് എഴുതിയേക്കുന്നത്. അപ്പം മുരളി ഗോപിൻ്റെ ത്തിലുള്ള രാഷ്ട്രീയത്തെയൊക്കെ എല്ലാ ആൾക്കാരും മാനിച്ചുകൊണ്ടിട്ടുള്ള ഒരു, മാനിച്ചെന്നല്ല, എത്രത്തോളം ഈ ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞിട്ടൊക്കെയാണ് ഫേസ്ബുക്കിൽ പല കമൻറ്റുകളും കണ്ടേക്കുന്ന പോസ്റ്റുകളും കാണുന്നത്. പക്ഷേ എന്നാ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമുക്കറിയാവുന്ന ഒരു രാഷ്ട്രീയം നമുക്കറിയാം എങ്ങനെയായിരിക്കും രാഷ്ട്രീയം എന്ന്. രാഷ്ട്രീയം അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് പോലും അറിയാം. അതിൻ്റെ അകത്ത് വർഗീയതയും മതവും എല്ലാം കുത്തിക്കയറ്റിയിട്ടാണ് രാഷ്ട്രീയക്കാർ നല്ല രീതിയിൽ നമ്മളോട് വോട്ട് പിടിക്കാൻ വേണ്ടി വരുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അറിയാത്ത ആൾക്കാർക്കും അറിയാം, അത് രാഷ്ട്രീയം എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ അകത്ത് പിന്നെ ഈ സിനിമയിൽ എത്രത്തോളം എന്നാ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ അറിയാനൊക്കെ ആഗ്രഹമുണ്ടാകും. മിക്ക എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് അത്രത്തോളം ഇല്ലെങ്കിലും ചെറിയ ചെറിയ പിള്ളേർക്ക് വലിയ പ്രശ്നമില്ലാതെ പെൺകുട്ടികൾക്കൊക്കെ, ചെറിയ ചെറിയ പെൺകുട്ടികൾക്കൊക്കെ നല്ല ഇതുണ്ടാകും. പക്ഷെ എൻ്റെ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ എത്രത്തോളം ആ സിനിമകളെ ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം. കാര്യം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ചിലപ്പോൾ പൊന്മാൻ എന്ന സിനിമയൊക്കെ ആയിരിക്കും ഒരു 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 ഒരുവിധം ഇഷ്ടപ്പെടുക. ഈ സിനിമകളൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്ക് കാണാൻ ഇഷ്ടമാണ്. കാര്യം എനിക്ക് ഇഷ്ടം എന്ന് തോന്നാനുള്ള കാരണം പൃഥ്വിരാജ്, mohanlal Prithviraj ആ ഒരു പിന്നെ ടീമിൻ്റെ വർക്കായതുകൊണ്ടിട്ടാണ്. പിന്നെ mohanlal ഫാനാണോന്ന് വെച്ചാൽ mohanlal ഫാനല്ല, മമ്മൂട്ടി ഫാനാണെന്ന് വെച്ചാൽ മമ്മൂട്ടി ഫാനല്ല, ഞാൻ ദിലീപ് ഫാനാണ്. എങ്കിലും എനിക്ക് ഇവർ രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ലേ മമ്മൂട്ടി mohanlal എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും ആ കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ള, ചുരുക്കി പറയാനുള്ളൊരു വാക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ മമ്മൂട്ടി mohanlal Prithviraj, sorry mohanlal Prithviraj ആ ഒരു ടീമിൻ്റെ സിനിമ കാണാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ പോയി കാണും. അതുപോലെ തന്നെ നിങ്ങളോടും പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും ശരി, കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ, സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, സിനിമ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ, mohanlal എന്നൊരു നടനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പൃഥ്വിരാജിൻ്റെ ഈ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളും 20 വർഷം ശേഷവും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അയാൾ എവിടേക്ക് എത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ, എത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അന്നേ ശ്രമിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അയാൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു നമുക്ക് കാണാൻ നമുക്ക് ഈ ഒരു സിനിമ മലയാള സിനിമയ്ക്ക് തന്നത് നല്ലൊരു കാര്യമാണ്. നല്ല മലയാള സിനിമ എന്നാ എനിക്ക് തോന്നണേ ഈ വർഷം ഇറങ്ങിയാൽ ഈ പൊന്മാൻ മാത്രമാണെന്നുകൊണ്ട് കുറച്ചും കൂടി മെച്ചമായിട്ട് പിന്നെയുള്ള സിനിമകൾ അത്ര വലിയ ഇതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ പിന്നെ നമ്മുടെ പിന്നെ രേഖാചിത്രം പിന്നെ കുഞ്ചാക്കോ ബോബനൊക്കെ സിനിമ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഓഫീസർ എന്നുള്ള സിനിമ. അപ്പോൾ അതൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടെന്നല്ലാതെ പിന്നെ ഒരുപാട് വലിയ നല്ല സിനിമ എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അതായത് മലയാള സിനിമയെ ഒന്നും കൂടി പൊക്കി കൊണ്ടുവരാൻ ഒരു വലിയൊരു സിനിമ, വലിയ ബഡ്ജറ്റ് സിനിമ വന്നെന്ന് പറയുമ്പോൾ നമുക്കും അഭിമാനിക്കാം.
എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മറ്റുള്ള റിവ്യൂസ് ഒന്നും കാണാൻ ആരും നോക്കിയിട്ടൊന്നും കാര്യമില്ല. കേൾക്കുക എന്നുള്ളത് ഓസോ ഓക്കെയാണ്. റിവ്യൂ കേൾക്കുന്ന ആൾക്കാരുണ്ടാവും, റിവ്യൂ കേൾക്കുക. പക്ഷേങ്കിൽ എന്തൊക്കെ അക്സെപ്റ്റ് ചെയ്യണം, എന്തൊക്കെ അക്സെപ്റ്റ് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഈ ഒരു പൃഥ്വിരാജിൻ്റെ ഇത്രയും വലിയ സിനിമ 20 വർഷത്തിന് ശേഷം ഞാനിങ്ങനെ കൊണ്ടുവരും എന്നുള്ള പൃഥ്വിരാജിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കേട്ടാണായിരിക്കും. ഞാൻ മറിച്ചും തിരിച്ചൊക്കെ വരുന്നുണ്ട് അതിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതുണ്ടല്ലോ. അപ്പോൾ അതിൽ എനിക്കതാ പറയാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് മാറ്റി നിർത്താം അല്ലേ? നമുക്കും ഈ ഒരു ഇൻഡസ്ട്രിയിൽ കുറച്ചും കൂടി മെച്ചപ്പെടട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. അപ്പോൾ പോയി കാണുക, ഞാനും ഉണ്ടാവും നിങ്ങളൊപ്പം കാണാൻ തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ബൈ.